വേനൽ കനത്തതോടെ ജാതി കർഷകർ പ്രതിസന്ധിയിൽ. കൃത്യമായ ജലസേചന സംവിധാനമില്ലാത്ത കൃഷിയിടങ്ങളിൽ ജാതി മരങ്ങൾക്ക് ഉണക്ക് ബാധിക്കുന്ന സ്ഥിതിയുണ്ട്. മൂപ്പെത്താത്ത കായ്കൾ പൊഴിഞ്ഞു പോകുന്നതും പൂക്കൾ കരിഞ്ഞു പോകുന്നതും കർഷകർക്ക് വെല്ലുവിളിയാവുകയാണ്. മറ്റിതര കാർഷിക വിളകൾക്കെന്ന പോലെ കടുത്ത വേനൽ ജാതി കൃഷിക്കും തിരിച്ചടി സമ്മാനിക്കുകയാണ്. വേനൽ കനത്ത് ജലലഭ്യത കുറഞ്ഞതോടെ ജാതി കർഷകർ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നു. പ്രതീക്ഷിച്ച പോലെ വേനൽ മഴ ലഭിക്കാതെ വന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. കൃത്യമായ ജലസേചന സംവിധാനമില്ലാത്ത കൃഷിയിടങ്ങളിൽ ജാതി മരങ്ങൾക്ക് ഉണക്ക് ബാധിക്കുന്ന സ്ഥിതിയുമുണ്ട്. മൂപ്പെത്താതെ കായ്കൾ പൊഴിഞ്ഞു പോകുന്നതും പൂക്കൾ കരിഞ്ഞു പോകുന്നതും കർഷകർക്ക് വെല്ലുവിളിയാണ്.
ഒരു 40 കൊല്ലം, 30-40 കൊല്ലം പഴക്കമുള്ള ഒരു ജാതിമരം അങ്ങനെ ഉണങ്ങി പോകാന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുടെ നഷ്ടം ഒരു മരത്തിന് തന്നെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രതിസന്ധിയുണ്ട്. അപ്പോൾ ജാതിക്ക് കഴിഞ്ഞ വർഷങ്ങളൊക്കെ നല്ല വില ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ജാതിക്ക് വില അല്പം കുറവുണ്ട്. പിന്നെ ആ ഉൽപ്പാദനം ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഉള്ള കായകൾ പോലും ഇപ്പോൾ ഈ വരൾച്ചയിൽ ഈ അതിഭയങ്കര ചൂടുകൊണ്ട് കായെല്ലാം പൊഴിഞ്ഞും വെള്ളക്കാ പൊട്ടിപ്പോയും എല്ലാം പൊഴിഞ്ഞും പൂവുണ്ടാകുന്ന പൂവെല്ലാം കരിഞ്ഞു പോയിട്ടും അങ്ങനെയുള്ള അവസ്ഥയിൽ വല്ലാത്തൊരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രദ്ധ ഈ രംഗത്ത് പതിയണം. കർഷകർക്ക് അതിന് ഒരാശ്വാസം നൽകുന്ന എന്തെങ്കിലും ഒരു പ്രതിവിധികളൊക്കെ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യം.
കടുത്ത വേനലിൽ ഏറെ വർഷം പ്രായമുള്ള ജാതിമരങ്ങൾക്ക് വരെ ഉണക്ക് ബാധിച്ചിട്ടുള്ള സ്ഥിതിയുണ്ട്. ഇതിലൂടെ കർഷകർക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. നിലവിലെ സ്ഥിതി തുടർന്നാൽ ജാതിക്കായുടെ ഉൽപ്പാദനം ഇടിയുമെന്ന് കർഷകർ പറയുന്നു. നിലവിൽ മോശമല്ലാത്ത വില ജാതിക്കായ്ക്കും ജാതിപത്രിക്കും ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വേനൽ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജാതി കർഷകർ. News bureau, Adimaly.